Rahul മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസിൽ സെഷൻസ് കോടതി തെളിവുകൾ പരിഗണിച്ചില്ലെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള അപ്പീലിലാണ് സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രഥമ ദൃഷ്ട്യാ ബലാത്സംഗ കുറ്റം നിലനിൽക്കും. അന്വേഷണത്തിനിടെ SITക്ക് മതിയായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഗുരുതര കുറ്റകൃത്യമാണ് rahul mamkootathil ചെയ്തതെന്നും അപ്പീലിൽ പറയുന്നു. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, എന്തൊക്കെ കാര്യങ്ങളിലാണ് ജാമ്യം റദ്ദാക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഹൈക്കോടതിയിൽ?
പ്രധാനപ്പെട്ട 2-3 വാദങ്ങൾ കോടതിക്ക് മുമ്പിൽ സർക്കാർ വെക്കുന്നുണ്ട് ഈ അപ്പീലിൽ. ഒന്ന്, മതിയായ തെളിവുകൾ പരിഗണിക്കാതെയാണ് ഇപ്പോൾ സെഷൻസ് കോടതി ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്, മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറക്കിയിട്ടുള്ളത് എന്ന് സർക്കാർ വാദിക്കുന്നുണ്ട്. SITക്ക് മുമ്പിൽ അതിജീവിത നിരവധി വിശദമായി തന്നെ ഒരു മൊഴി നൽകിയിട്ടുണ്ട്. അതിക്രൂര സ്വഭാവത്തിലുള്ള നിർബന്ധിത ലൈംഗിക ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഈ ബന്ധത്തിനിടക്ക് പാനിക് അറ്റാക്ക് വന്നതും ശരീരത്തിൽ ആസകലം മുറിവ് പറ്റിയതും ഉൾപ്പെടെയുള്ള ക്രൂരമായ ബന്ധത്തിന്റെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇടപെടലിന്റെ മൊഴികൾ ഈ അതിജീവിത പോലീസിന് മുന്നിലും SITക്ക് മുമ്പിലും നൽകിയിട്ടുണ്ട്. അതൊന്നും പരിഗണിക്കാതെ, അത്തരത്തിൽ ഗുരുതര സ്വഭാവമുള്ള ഗൗരവ സ്വഭാവത്തിലുള്ള ആരോപണങ്ങൾ പരിഗണിക്കാതെയാണ് ഈ തരത്തിലുള്ള നടപടി സെഷൻസ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ പ്രഥമ ദൃഷ്ട്യാ ബലാത്സംഗ കുറ്റം നിലനിൽക്കും. സെഷൻസ് കോടതി നേരത്തെ പറഞ്ഞത് റേപ്പ് എന്നത് സംബന്ധിച്ച് വളരെ വിശദമായ വാദം കേട്ട ശേഷമാണ് തീരുമാനമെടുക്കാൻ കഴിയുക. പക്ഷേ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത് ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധമെന്നായിരുന്നു. പക്ഷെ അതങ്ങനെയല്ല, ബലാത്സംഗ കുറ്റം നിലനിൽക്കും എന്ന് തന്നെ സർക്കാർ അപ്പീലിൽ വാദിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, തെളിവില്ല എന്നാണ് സെഷൻസ് കോടതിയുടെ നിലപാട്. പക്ഷെ അത് അംഗീകരിക്കാൻ കഴിയില്ല. ഈ പോലീസിന് നൽകിയ വളരെ വിശദമായ മൊഴി അത് തന്നെ ഈ ഘട്ടത്തിൽ ഏറ്റവും മതിയായ തെളിവാണ്. മറ്റൊരു കാര്യം, ലൈംഗികാതിക്രമ കേസ് ഉണ്ടായ ശേഷം അത് ഫോഴ്സ്ഫുൾ ആണ് എന്നതുൾപ്പെടെയുള്ള പരാതി നൽകാൻ 2 വർഷത്തെ ഒരു കാലതാമസമുണ്ടായി. ആ കാലതാമസത്തിനെ സംബന്ധിച്ച് വിശദീകരണം നൽകുന്നതിലുള്ള വൈരുദ്ധ്യം വിചാരണ കോടതി അല്ലെങ്കിൽ സെഷൻസ് കോടതി എതിർത്ത് കാണിച്ചിരുന്നു. പക്ഷേ അത്തരത്തിൽ കാലതാമസം സംബന്ധിച്ച് അങ്ങനെ സെഷൻസ് കോടതി നിലപാടെടുക്കാൻ പാടില്ല. കാര്യം സുപ്രീം കോടതി തന്നെ പല ഘട്ടങ്ങളിൽ ഇത് സംബന്ധിച്ച് ഇങ്ങനെ പരാതി നൽകാൻ മതിയായ കാരണം ഈ ലൈംഗികാതിക്രമ കേസുകളിൽ അത് ഉണ്ടാകും, അത് പരാതി നൽകാൻ വൈകി എന്നുള്ളത് കൊണ്ട് കേസ് നിലനിൽക്കില്ല എന്നത് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ തന്നെ വ്യക്തമായ ഇടപെടലുണ്ട്. അതൊന്നും പരിഗണിക്കാതെയാണ് ഇപ്പോൾ ഈ സെഷൻസ് കോടതിയുടെ വിധി. അതുകൊണ്ട് ആ ഉത്തരവ് റദ്ദാക്കണമെന്നാണ് സർക്കാർ അപ്പീലിൽ ഹൈക്കോടതിയിൽ ആവശ്യപ്പെടുന്നത്. തന്നെയാണ്.
ശരി മുസ്തഫ.